Light it up.
രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ അമ്പലപ്പുഴ.
ഈ പാട്ടുകളെന്ന് പറഞ്ഞാൽ ചിത്ര ചേച്ചിയുടെ പാട്ട് അങ്ങനെ ഇങ്ങനെ ഒന്നും പാടാൻ എളുപ്പമല്ല. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ പെടും. അപ്പോൾ കയ്യൊപ്പുള്ള പാട്ടുകളാണ് എല്ലാം. അപ്പം നമുക്കൊക്കെ പാടാവുന്ന കുറച്ച് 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 പാട്ടുകളുണ്ട്. ആ പാട്ട് നമ്മളിപ്പോൾ ഒരുമിച്ച് പാടും. ഓക്കെ ആണോ?
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
I think it's time to light up as well.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു.
നോക്കണം, ഇവിടെ സോൾഡ് ഔട്ടായിട്ട് ഒരാഴ്ചയിലധികമായില്ലേ റഫീഖ് സർ? ഇത്രയും മനുഷ്യർ ഒരുമിച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇത്ര ശബ്ദം ഉണ്ടായാൽ പോരാ. നിങ്ങളെല്ലാവരും അതിമനോഹരമായിട്ട് പാടാൻ പറ്റുന്ന ആൾക്കാരാണെന്ന് മൂളുമ്പോൾ അറിയാം. ഒന്നും കൂടെ ഒന്ന് മനസ്സറിഞ്ഞ് അപ്പുറം ഇപ്പുറം ഒന്നും ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ച്, ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിച്ച്, മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിക്കാതെ ഒന്ന് പാടി നോക്കൂ.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. Ambalapuzhe unnikannanodu nee എന്തു പരിഭവം മെല്ലെ ഓതി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാനെന്നെ കാത്തു നിന്നു നീ? തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ.
Light it up.
രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ അമ്പലപ്പുഴ.
കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ. വെള്ളാം കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. വെള്ളാം കല്ലിൻ ചില്ലും കൂടുന്നുണ്ടാക്കാം, ഉള്ളിനുള്ളിൽ താലോലിക്കാമെന്നെന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി. കുന്നിക്കോരുക്കുത്തി നുള്ളിപ്പറിച്ചിട്ട് പിന്നിക്കോരുത്തൊരു മാല തീർക്കാം. തിങ്കൾ കിടാവിനെ തോളത്തെടുക്കുന്ന തങ്കക്കലമാനെ കൊണ്ടുതരാം. ചിങ്കിരി മുത്തല്ലേ എൻ്റെ ചിത്തിര കുഞ്ഞല്ലേ. കളിയാടാമേ കിളിമരത്തണലോരം, കളിയാടാമേ കിളിമരത്തണലോരം. കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ. ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ആഹാ.